ഇടുക്കിയിൽ പോലീസിന് നേരെ ആക്രമണം. കത്തുന്ന പന്തവും കുറുവടികളുമായി പോലീസിനെ ആക്രമിച്ചു. സംഭവത്തിൽ ഡിസിസി അംഗം ബെന്നി കുന്നിലിനെ അറസ്റ്റ് ചെയ്തു. 40ഓളം പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ജോസിലോട് കൂടുതൽ വിശദാംശങ്ങളുമായി. ജോസിൽ, എപ്പോഴാണ് സംഭവം, എന്താണ് ഉണ്ടായത്?
കീർത്തി, ഇന്നലെ വൈകിട്ടോടുകൂടി ഒരു രാത്രി സമയത്താണ് പോലീസ് സ്റ്റേഷനിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനമായി എത്തിയത്. കത്തുന്ന പന്തങ്ങളും കോലവുമായിട്ടൊക്കെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഇടിച്ചു കയറാൻ പ്രവർത്തകർ ശ്രമിച്ചത്. പോലീസ് സ്റ്റേഷന്റെ പരിസരത്ത് എത്തിയപ്പോൾ പോലീസ് പ്രവർത്തകരെ തടഞ്ഞു. പോലീസിനെ തുടർന്ന് ആക്രമിക്കുകയായിരുന്നു. കത്തുന്ന പന്തങ്ങളും വടികളുമായി ആണ് ആക്രമണം നടത്തിയത്. സംഭവത്തിൽ SI ജയകൃഷ്ണന് പരിക്കേറ്റിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷന്റെ പരിസരത്ത് തന്നെ വെച്ച് മുഖ്യമന്ത്രിയുടെ കോലവും കത്തിച്ചു. ഈ സംഭവത്തിലാണ് DCC അംഗമായിട്ടുള്ള ബെന്നി കുന്നേലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 40ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ബെന്നിയെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കും. കീർത്തി.